പ്രതീക്ഷയില്ലാത്ത സമയത്തുള്ള തമാശകൾ നമ്മളെ ഒത്തിരി ചിരിപ്പിക്കാറുണ്ട്. ആ സംഭവങ്ങൾ പറഞ്ഞും നമ്മൾ ചിരിക്കാറുണ്ട്. പക്ഷെ അത് ഒരിക്കൽ കൂടി കാണാനും കഴിയില്ല. എന്നാൽ ക്യാമറയിൽ പതിഞ്ഞ തമാശകൾ ഇന്റർനെറ്റിലുണ്ട്. അത്തരത്തിലുള്ള തമാശകളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ആ പുള്ളിക്ക് കുപ്പി വെള്ളത്തിനോട് ദേഷ്യം കാണണം. കുപ്പിയായിട്ട് ഞെക്കിപ്പിടിഞ്ഞാ കുടിക്കുന്നത്. അവിടെ ഇരിക്കുന്ന സൂപ്പിനോട് ദേഷ്യമില്ല. അതെന്തായാലും കാര്യമായി.
ജോസിനെ വിളിച്ചു വരുത്തി ഒരു നേരത്തെ ആഹാരം കൊടുക്കണമെന്ന് ഒരുപാട് നാളുണ്ട് ആഗ്രഹിക്കുന്നത്. പക്ഷെ ഇന്നാ നടന്നത്.
തലവേദനയാണ്, എനിക്ക് വയ്യ, ഞാനൊന്ന് കിടന്നോട്ടെ എന്ന് പറഞ്ഞ ആളായത്.
എന്തുന്നാടാ ഇത്?
കാല് വെച്ചു ഈ സ്പീഡ്. അപ്പൊ കൈ വെച്ചാന്നെങ്കിൽ ഈ ഗെയിം കളിച്ചെങ്കിലോ? ഇത് കാണുന്നവർക്ക് ഇതെന്താ എന്നത് മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മരണ വീട് ഇത്ര എന്റർടൈൻമെന്റായി മാറുമെന്ന് നമ്മളിൽ പലരും കരുതി കാണില്ല.
എന്തുവാടാ ഈ ആയുധം? ഇതെന്താ പാറ്റൻ ടാങ്കോ? എവിടെ?
ചാർജിന് ഇട്ടത് ഫുള്ളായോ എന്തോ. ആ ഫുള്ളായെന്ന് പറയാൻ തലയിൽ നോട്ടിഫിക്കേഷൻ കണ്ട്. ആരും പേടിക്കണ്ട, അതൊരു ഹോസ്പിറ്റലുള്ളിലെ കാഴ്ചയാണ്. എമർജൻസി ആയിട്ട് ബ്ലഡ് കൊടുക്കാൻ വന്നതായിരിക്കും. ഇനി ഹോസ്പിറ്റൽ ഉള്ളിലൂടെ ഹൈവേ ഉണ്ടോ?
എന്താ എന്താ?
ആരാ? എന്താ? ആരാ?
ആരാ?
ആരാന്ന്?
ആ അതാണ്, ആരാണ്, എന്താണ്?
നിന്നുറങ്ങാനായിട്ട് രാത്രിയിൽ വേറെ എന്തെങ്കിലും പണി കഴിഞ്ഞിട്ട് ക്ഷീണം കൊണ്ട് ഉറങ്ങിപ്പോയതാണോ? എന്നാലും അതെങ്ങനെ നിന്നുറങ്ങാനാണെങ്കിൽ ആനയോ കുതിരയോ ആണോ? ഇനി കാണാൻ പോകുന്നത് ഒരാൾ കുളിക്കാൻ വന്നതാ. ഹാൻഡ് ബ്രേക്ക് നല്ലതായോണ്ടേ തനിയെ കുളിക്കാൻ പോയതാ.
സൂക്ഷിച്ചു നോക്കണ്ടടാ ഉണ്ണി, ഇത് ഞാനല്ല.
ക്ഷമയുള്ളവർക്ക് കൊണ്ടുപോകാൻ പറ്റിയ രീതിക്കുള്ള ബാഗ് ഇറങ്ങി. അതും ബ്രാൻഡഡ് കമ്പനിയുടെ. വീട്ടാവശ്യത്തിനുള്ള ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഒരു കുടക്കീഴിൽ കൊണ്ടുപോകാൻ പറ്റിയ ബാഗ്. റോങ് വേ വന്ന K S R T C ബസ്സിനുള്ളിലൊരു ഭൂതം.
I am trapped.
Friends എന്തായാലും പാമ്പിനെ സർവീസ് ചെയ്യാൻ ഉന്തു വണ്ടിയിൽ വലിച്ചോണ്ട് പോകുന്നുണ്ട്. സർവീസ് ചെയ്തിട്ട് ഓണായി കിട്ടിയാൽ മതി.
എനിക്ക് ചപ്പാത്തി നഹി നഹി, എനിക്ക് ചോർ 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 ആ ചോർ.
ആ കുഞ്ഞുമോൾക്ക് ചോറ് ഒത്തിരി ഇഷ്ടമായിരിക്കും. എല്ലാ യൂണിവേഴ്സിലെ സ്പൈഡർമാനെ ഒരുമിച്ച് കിട്ടി. റീയൂണിയൻ ആയിരിക്കും, അതോ സമരപരിപാടിക്ക് വന്നതാണോ?
വേഗം വാരിയെടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.
കട്ടിലേൽ കാല് വെക്കാൻ സ്ഥലം കാണില്ലായിരിക്കും. ഉരുണ്ട് വീഴാതിരിക്കാൻ കാലുകൊണ്ട് താങ്ങി നിർത്തിയേക്കുക. എങ്ങനെ ആയാലും ഉറങ്ങിയാൽ മതി. പാമ്പ് എഴഞ്ഞു പോയതുപോലെ ഫൗണ്ടേഷൻ ചെയ്തേക്കുന്നെ. ചെയ്ത ആളും കൂടെ ജോലി ചെയ്തവരും പാമ്പല്ലെന്ന് മനസ്സിലായി വീടിന്റെ ഉടമസ്ഥൻ കണ്ടപ്പോൾ.
എന്തുന്നാടാ ഇത്? നിന്റെ അമ്മൂമ്മയുടെ പിന്നാലെ
ഒരോളമായിക്കോട്ടെ എന്ന് കരുതി.
Day to you. Happy birthday to you.
അപ്പനായാൽ ഇങ്ങനെ വേണം. ലോ ബജറ്റ് പടക്കപ്പരിപാടി, അതെന്തായാലും നന്നായി. ദീപാവലി ദിവസം ഒരു ചെറിയ സമയം കൊണ്ട് ജീവിതം മാറി മറിഞ്ഞു.
ഇപ്പൊ എന്താ ഉണ്ടായേ? എന്തിനാ ആളുകൾ പടക്കം പൊട്ടിച്ചേ? ഇന്ന് വിഷുവാ. ഇത് ഏതാ സ്ഥലം?
ബെന്നിൽ ക്രീം ഇഞ്ചക്ട് ചെയ്യുന്ന സിറിഞ്ച് കണ്ട് അവനെ ഇഞ്ചക്ഷൻ ചെയ്യാനായിട്ട് വന്നതായിട്ട് കരുതി ഓടിയ കുഞ്ഞിന്റെ ഓട്ടം കണ്ട്.
വേഗം ഭാര്യ എടുക്കടാ, തീയും പുകയും പറപ്പിച്ചോണ്ടൊരു കൂട്ടം വരണേ.